എന്തായാലും Snake Master ടീമിൻ്റെ അടുത്ത യാത്ര എത്തി നിൽക്കുന്നത് വളരെ ദൂരെ ഒന്നുമല്ല, തിരുവനന്തപുരം ജില്ലയിൽ മെഡിക്കൽ കോളേജിന് മുന്നിൽ, മെഡിക്കൽ കോളേജ് എത്തുന്നതിന് മുന്നേ ഉള്ളൂരിന് മുന്നേ പ്രശാന്ത് നഗർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടുത്തെ കുറച്ച് ചെറുപ്പക്കാരായ എൻ്റെ സുഹൃത്തുക്കൾ കുറച്ച് നേരത്തെ ഒരു 2 മണിക്കൂർ കുറച്ച് നേരം 2 മണിക്കൂർ മുന്നേ എന്നെ വിളിച്ച് പറഞ്ഞു, അവരുടെ വീട്ടിൽ ഒരു വലയിൽ ഒരു വലിയ 8 അടി നീളമുള്ള ഒരു രാജവെമ്പാല കുടുങ്ങി കിടക്കുന്നു എന്നല്ല, മൂർഖൻ പാമ്പ്, വലിയൊരു മൂർഖൻ കുരുങ്ങി കിടക്കുന്നു എന്നുമല്ല, ഏതോ ഒരു പാമ്പ് കുരുങ്ങി കിടക്കുന്നു എന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് സമയം കളയണ്ട, നമ്മുടെ പ്രേക്ഷകരെ നമ്മൾ അധികം ടെൻഷൻ അടിപ്പിക്കുക. നമുക്ക് എന്തായാലും ആ സ്ഥലത്തേക്ക് പോയി അതിഥി ആരാണെന്ന് നോക്കാം. എന്റെയൊക്കെ ചെറുപ്പത്തിൽ സ്കൂളിലൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ എവിടെ വഴിയിലൊക്കെ നടന്നു പോകുമ്പോൾ പെട്ടെന്ന് മഴ പെയ്താൽ നമ്മുടെ കുടയായിരുന്നു ഇത്, ചേമ്പ്. ഇന്നും അത് നമുക്കൊരു തണലേകുന്നു. എന്തായാലും അതൊക്കെ പോട്ടെ, നമ്മൾ ഈ സ്ഥലത്തെത്തി. ഇവിടെ ഇവർ പറഞ്ഞത് ഇവിടെ ഒരു വലയിൽ ഒരു അതിഥിയെ കണ്ടു. പക്ഷെ അതിഥിയെ കണ്ടു, വേറെ ആരുമല്ല, ചേര അഥവാ Rat Snake. അദ്ദേഹം പറഞ്ഞ കളർ എന്നോട് പറഞ്ഞു കറുപ്പും മഞ്ഞയുമാണെന്ന്. അപ്പോഴേ ഞാൻ പറഞ്ഞു ചേരയായിരിക്കുമെന്ന്. എന്നാലും വലയിൽ കുരുങ്ങിയിട്ട് അദ്ദേഹം ഈ മാറാൻ്റെ അല്ലെങ്കിൽ ചേമ്പിൻ്റെ, കാട്ടു ചേമ്പിൻ്റെ ഇടയിലേക്ക് ഒളിച്ചിരിക്കുകയാണ്. നമുക്ക് എന്തായാലും ആ അതിഥിയെ ഇങ്ങോട്ട് വാ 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 അങ്ങനെ എടുത്തു കൊണ്ടുവന്നു. ഇതിനെ മറ്റൊരു പ്രത്യേകത കൂടിയുള്ളത്, നമുക്കൊരു സന്തോഷം ഉള്ള കാര്യം, ഈ ഇദ്ദേഹത്തിനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇദ്ദേഹത്തിനെ പിന്നെ കൊണ്ടുപോകേണ്ട കാര്യമില്ല. കാരണം ഇവിടെ കാടുള്ളതുകൊണ്ട് ഇദ്ദേഹത്തിനെ ഇവിടെ തന്നെ തുറന്നു വിടാം. ഇദ്ദേഹത്തിനെ നമുക്ക് ഈ വലയിൽ നിന്ന് ആ വലയൊക്കെ മുറിച്ച് മാറ്റി രക്ഷപ്പെടുത്തി ഈ സ്ഥലത്ത് തന്നെ വിട്ടിട്ട് പോകാം. നല്ല അന്തരീക്ഷം. ഇവിടെ എനിക്ക് തോന്നുന്നത് ഒരു രണ്ട് വർഷമല്ല, 3-4 വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ ഒന്ന് മൂർഖൻ പാമ്പിനെ പിടികൂടിയിട്ട് അന്നിവിടെ ഈ കോൺക്രീറ്റ് ഒന്നും ഇല്ലായിരുന്നു, മൺപാതയായിരുന്നു. എന്തായാലും നമുക്ക് ഈ അതിഥിയെ ഈ വലയിൽ നിന്ന് സ്വതന്ത്രനാക്കി, സ്വതന്ത്രനല്ല സ്വതന്ത്രയാക്കി, പെണ്ണാണ് അദ്ദേഹം. അദ്ദേഹത്തെ നമുക്ക് ഈ വല മുറിച്ച് അദ്ദേഹത്തെ രക്ഷിച്ച് ഈ സ്ഥലത്ത് തന്നെ വിടാം.
ഈ സാധുവായ ചേരയെ കുരുക്കിയ വല നമുക്കിനി വേണ്ട, ഇത് നമ്മൾ കത്തിച്ച് കളയാൻ പോവുകയാണ്. കാരണം നമ്മുടെ അതിഥി അധികം കഷ്ടപ്പെട്ടിട്ടില്ല. കാരണം അമ്മ തന്നെ പറഞ്ഞു തന്നെ ഇന്നലെ കുരുങ്ങി കിടക്കുന്നു എന്നാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇന്നലെ രാവിലെ മറ്റേ കുരുങ്ങി ആ മുറിവിലൊക്കെ ചെറിയ മണം ഉണ്ട്, ചെറിയൊരു സ്മെല്ലുണ്ട്. അപ്പം ആ മുറിവ് പഴുക്കാനായി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും നമ്മുടെ പ്രേക്ഷകർ ഒത്തിരി കണ്ടിട്ടുണ്ട് ചേരയെ. ഉദ്ദേശം 4 വയസ്സിനടുത്ത് മാത്രം പ്രായമുള്ള ഒരു പെൺചേര, ഫീമെയിൽ Rat Snake. റാറ്റ് എന്നാൽ എലിയാണ്. എലിയെ പിടിക്കാനായി നമ്മുടെ വീട്ടിൽ വരുന്നത് കൊണ്ട് ആ എലിയുടെ പേരും കൂടി നൽകി, ആ പേരും കൂടി ചേർത്താണ് ഇദ്ദേഹത്തിന് പേര് ഇംഗ്ലീഷിൽ നൽകിയിരിക്കുന്നത്. ഇദ്ദേഹത്ത് വല കുരുങ്ങിയിട്ട് ചെറുതായിട്ടൊരു കഷ്ടപ്പാട് മുറിവുണ്ടായിട്ടുണ്ട് അകത്തൊക്കെ. എന്നാലും കുഴപ്പമില്ല, താനേ അത് ആ മുറിവങ്ങ് ഹീലാവും, വേറെ കുഴപ്പമൊന്നുമില്ല. 4 വയസ്സിനടുത്ത് മാത്രം പ്രായമുള്ള ഫീമെയിൽ ചേര, അല്ല ഫീമെയിൽ Rat Snake, പെൺചേര എന്നറിയപ്പെടുന്നു. അതുപോലെ മറ്റൊരു പ്രത്യേകത ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ മരത്തിൽ കൂടി ഇന്നലെ ഒരു ചോദ്യമുണ്ടായിരുന്നു. കൊല്ലം ജില്ലയിൽ നിന്നൊരു പ്രസാദ് എന്ന് പറയുന്നൊരു കൂട്ടുകാരൻ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ചേട്ടാ നമ്മുടെ വീടിൻ്റെ അടുത്ത് ഒരു പറമ്പിൽ ഒരു ഷെഡുണ്ട്. ഷെഡ് നിന്ന് പണ്ട് പണിയാനൊക്കെ വേണ്ടി ഉപയോഗിച്ചിരുന്ന സാധനങ്ങളൊക്കെ, പഴയ സാധനങ്ങൾ വെക്കുന്നൊരു ഷെഡാണ്. ആ ഷെഡിൽ മരത്തിൽ കൂടി എപ്പോഴും ചേര കടന്നു പോയി ഷെഡിനകത്തേക്ക് ഇറങ്ങുന്നത് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. സ്ഥിരം പോകുന്നു, അത് എലിയെ പിടിക്കാനാണ് പോകുന്നതെന്ന് അറിയാം. പക്ഷേ ഓർമ്മയില്ലാത്ത പാമ്പുകളെന്നറിയപ്പെടുന്ന പാമ്പുകൾ അല്ലെങ്കിൽ ചേരകൾ എങ്ങനെയാണ് ഒരേപോലെ മരത്തിൽ കൂടി കയറി ആ ഷെഡിനകത്ത് പോകുന്നതെന്ന്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർ ഓർത്തു വെക്കുക, ചേരകൾ, വെനമുള്ള മൂർഖൻ പാമ്പുകൾ, അണലി, രാജവൻപാല എന്നിങ്ങനെ വെനമുള്ള പാമ്പുകളെ വിട്ടു നിന്നാൽ, വെനമുള്ള പാമ്പുകൾക്ക് വളരെ അടുത്തെത്തിയാൽ മാത്രമേ ഭക്ഷണത്തെ നാവ് കൊണ്ട് തിരിച്ചറിയാൻ കഴിയൂ, സെൻസ് ചെയ്യാൻ കഴിയൂ. വെനമില്ലാത്ത പാമ്പ് വർഗ്ഗങ്ങൾ അഥവാ ചേരകൾ, ചേരയും മറ്റ് വെനമില്ലാത്ത പാമ്പുകൾ വളരെ ദൂരെ നിന്ന് അവയുടെ ഭക്ഷണത്തെ തിരിച്ചറിയാൻ കഴിയും. പിന്നെ മരത്തിൽ കൂടി സ്ഥിരം ഒരു ചേര കടന്നു പോകുന്നത്, സ്ഥിരം എലി പോകുന്ന മരത്തിൽ കൂടിയാണ് ചേരകൾ കടന്നു പോകുന്നത്. എലി കടന്നു പോകുമ്പോൾ അപ്പോൾ പ്രേക്ഷകർക്ക് തോന്നാം, സംശയം തോന്നാം, എന്താണ് എലി കടന്നു പോകുന്ന വഴിയിൽ കൂടി ചേരകൾ കടന്നു പോകും? എലി കടന്നു പോകുമ്പോൾ എലി പോകുന്ന വഴിയിൽ അതിൻ്റെ യൂറിൻ അഥവാ മൂത്രം ഉണ്ടാകും, ആ മരം ആ വഴികളിലുണ്ടാകും. ആ യൂറിൻ്റെ ആ ഗന്ധം നാക്കിലേക്ക് സെൻസ് ചെയ്താണ് ചേരകൾ അതുവഴി സഞ്ചരിച്ച് എലി ഇരിക്കുന്ന വീട്ടിൻ്റെ മണ്ടയിലെത്തുന്നത് എന്നുള്ളത് നമ്മുടെ പ്രേക്ഷകർ അറിഞ്ഞിരിക്കുക. അല്ലാതെ ഭക്ഷണം അവിടെ ഉണ്ട് എന്ന് ഓർത്ത് വെച്ച് സ്ഥിരമായി അവിടെ പോയി ആ ഭക്ഷണത്തെ തേടി എടുക്കാൻ പാമ്പുകൾക്ക് കഴിയില്ല. അങ്ങനെ കഴിയുമായിരുന്നുവെങ്കിൽ നമ്മുടെ വീട്ടിനകത്ത് ഒരു പാത്രത്തിൽ എന്നും ഭക്ഷണം വെച്ച് കൊടുത്താൽ പോരെ, പാമ്പ് വന്നെടുത്ത് കഴിക്കാൻ. ആ വാവാ സുരേഷിൻ്റെ വീട്ടിൽ ഇപ്പോൾ ഭക്ഷണം വയ്ക്കും, മണി 11 പോയി കഴിച്ചിട്ട് വരാമെന്ന് പാമ്പുകൾക്ക് ചിന്തിച്ചുകൂടെ? ശുദ്ധമായ മണ്ടത്തരമാണ്. പാമ്പുകൾക്ക് ഓർമ്മ ശക്തി എന്നൊരു സാധനം ഇല്ല. എത്ര വയ്യാത്ത ആളായിരുന്നാലും വയറ് വിശക്കുമ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കണം എന്നറിയാം. അതേപോലെയാണ് പാമ്പുകൾക്ക് വിശക്കുമ്പോൾ ഭക്ഷണം തേടണമെന്നറിയാം. അങ്ങനെയാണ് ഭക്ഷണം തേടാൻ പോകുന്നത്, അല്ലാതെ അവിടെ ഭക്ഷണം ഇരിക്കുന്നു എന്നല്ല. എന്തായാലും പോട്ടെ, നമ്മുടെ ഈ അതിഥിയെ നമ്മൾ കൊണ്ടുപോകുന്നില്ല. ഈ അതിഥിയെ ഇവിടെ തന്നെ തുറന്നു വിടുകയാണ്. ഇവിടുത്തെ നാട്ടുകാർ, ഇവിടുത്തെ അമ്മ നേരത്തെ പറഞ്ഞു, ഈ അമ്മയുടെ വീട്ടിൽ വന്ന് മീനൊക്കെ കഴിച്ചിട്ട് പോകുന്ന ചേരയാണെന്ന്. കാരണം അമ്മ മീനൊക്കെ വാങ്ങുമ്പോൾ മീനിൻ്റെ വേസ്റ്റ്, മത്തിയുടെയും നെത്തോലി മീനിൻ്റെയൊക്കെ വേസ്റ്റ് കഴിക്കാനായി വരുന്ന ഒരു വിനോദം ഇവർക്കുണ്ടെന്ന് ഞാൻ ഒരുപാട് പ്രാവശ്യം നമ്മുടെ പ്രേക്ഷകരോട് നമ്മുടെ സ്നേക്ക് മാസ്റ്ററിലൂടെ പറഞ്ഞിരുന്നു. എന്തായാലും നമ്മുടെ ഈ അതിഥിയെ, ഈ മഞ്ഞയും പച്ചയും കലർന്ന കറുപ്പും കലർന്ന അതിഥിയെ നമ്മൾ തുറന്നു വിടുന്നു. അതിൻ്റെ അടിയിൽ മഞ്ഞയുള്ള അതിഥിയെ നമ്മൾ തുറന്നു വിടുന്നു. അദ്ദേഹത്തിൻ്റെ വാലിൻ്റെ അഗ്രം, വാലിൻ്റെ അറ്റത്തൊക്കെ ഒരുപാട് അപകടം പറ്റില്ല. എനിക്ക് തോന്നുന്നത് വെച്ചാൽ ചിലപ്പോൾ മാളത്തിലിരിക്കുമ്പോൾ ഏതെങ്കിലും മറ്റ് ജീവികൾ പോയി വാലി കടിക്കുന്നതിനും, ചിലപ്പോൾ കീരി പോയി വാലി കടിക്കാൻ പെരിച്ചാഴി എന്ന് പറയുന്ന എലി, തുരപ്പനെലി വാലി കടിക്കുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ കണ്ണ് വലിയ ചെറിയ നല്ല നീളമുള്ള നാവിടുന്ന നമ്മുടെ അതിഥിയെ നമ്മൾ തുറന്നു വിടുന്നു. എന്തായാലും നമ്മുടെ ഇവിടുത്തെ ദൗത്യം കഴിഞ്ഞു. എനിക്ക് തോന്നുന്നത് നമ്മുടെ നാട്ടുകാർക്ക്, നമ്മുടെ മലയാളി, നമ്മുടെ കേരളീയർക്ക് നല്ല ബോധം അല്ലെങ്കിൽ പാമ്പുകളെക്കുറിച്ച് അവയർനെസ് ഒത്തിരി ഉണ്ടായി തുടങ്ങിയെന്നാണ്. കാരണം നമ്മൾ ആദ്യത്തെ അതിഥി അണലിയായിരുന്നു. പക്ഷെ അതിനും ഒരു പ്രത്യേകതയുണ്ട്. ആ വീട്ടിലൊരു അമ്മ, പല ഒരു ലേഡി അല്ലെങ്കിൽ ഒരു പ്രിയ സഹോദരി പറഞ്ഞു അത് അണലിയാണ് Suresh ചേട്ടാ. പക്ഷെ കറക്റ്റായിരുന്നു. നമ്മുടെ അവരെ നിഗമനം തെറ്റിയില്ല. നമ്മുടെ പ്രോഗ്രാം snake master പ്രോഗ്രാം അവർ വീക്ഷിക്കുന്നുണ്ടെന്ന് അവരും പറഞ്ഞായിരുന്നു. അതുകൊണ്ട് പാമ്പിനെ ഒന്നും നമുക്ക് സംശയമില്ല, ഏത് പാമ്പിനെ കണ്ടാലും നമുക്ക് ഇനം തിരിച്ചറിയാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും രണ്ടാമത്തെ അതിഥിയും പ്രിയ സഹോദരൻ വിളിച്ച് പറഞ്ഞു, കറുപ്പും മഞ്ഞയും കലർന്ന അതിഥിയാണ്, പാമ്പ് ഏതാണെന്നും അറിയില്ല, ചേരയായിരിക്കാം, അല്ലെങ്കിൽ ചേരയാണോ, ചേരയാണോ, അല്ല ചേരയാണോ, അല്ല ചേര എന്ന് വെച്ചാൽ ആണെന്നല്ല പറഞ്ഞത്, ചേരയായിരിക്കാം വലയെ കുരുങ്ങിയത്, അതാണോന്ന് പറഞ്ഞ് എന്തായാലും അതും ചേര തന്നെയായിരുന്നു. എന്തായാലും നമ്മുടെ ദൗത്യം snake master ടീമിൻ്റെ ദൗത്യം കേരളീയരെ ബോധവൽക്കരിക്കുക, നമ്മുടെ മലയാളികളെ ബോധവൽക്കരിക്കുക എന്നുള്ളതാണ്. പാമ്പുകളെക്കുറിച്ചുള്ള തെറ്റായ ധാരണകൾ മാറ്റുക എന്നുള്ളതാണ്. പക്ഷേ അതിലും നമ്മൾ ഒത്തിരി വിജയിച്ചു. കാരണം ഇവർക്ക് വേണമെങ്കിൽ ഈ സാധുജീവിയെ തല്ലി കൊല്ലാമായിരുന്നു. അവരത് ചെയ്തില്ല. നമ്മളെ വിളിച്ചു, നമ്മൾ വന്നു, വല കട്ട് ചെയ്തു, അതിനെ സുരക്ഷിതമായിട്ട് അല്ലെങ്കിൽ ആ വലയെല്ലാം മുറിച്ച് മാറ്റി അദ്ദേഹത്തിന് ഒരു അപകടവും കൂടാതെ അദ്ദേഹത്തിനെ നമുക്ക് തുറന്നു വിടാൻ കഴിഞ്ഞു. എന്തായാലും നമുക്ക് ഇനി സമയം കളയാനില്ല. അടുത്ത അതിഥിക്കായി അടുത്ത സ്ഥലത്തേക്ക് യാത്രയാവേണ്ടതുണ്ട്. അതിനു മുന്നേ ഇവരോട് യാത്ര പറയുന്നു. ഇവർക്കെല്ലാവർക്കും എല്ലാവിധ നന്മയും ഐശ്വര്യവും സർവേശ്വരനും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് യാത്രയാവാം.
പാമ്പുകളെ കണ്ടാൽ നിങ്ങളും വാവാ സുരേഷിനെ വിളിക്കൂ. വിളിക്കേണ്ട നമ്പർ 9387974441.